ഏതാനും ദിവസമായി മലയാളം സൈബറിടത്തിൽ വൈറലായത് സെല്ലിൽ കൈവിലങ്ങോടെ ഒരാൾ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ട് ആൾ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പള്ളിയിലച്ഛനോ പാസ്റ്ററോ ആണോ എന്നാണ് പലരും ചോദിച്ചത്. ഈ വൈറൽ വീഡിയോയിലെ താരം ഷിബു എസ് നായർ എന്ന ഉഗ്രൻ കള്ളനാണ്. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമായി നിരവധി മോഷണ കേസിൽ പ്രതിയായ വ്യക്തിയാണ് ഇയാൾ. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരെ ആക്രമിച്ച് പണവും സ്വർണവും തട്ടിയ വിവിധ കേസുകളിലെ പ്രതിയാണ് ഷിബു. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് വെച്ച് പിടിയിലായ ശേഷമാണ് ഇയാളുടെ വീഡിയോ പുറത്തു വന്നത്. വീടുകളിലെത്തി പ്രാർത്ഥിക്കുന്ന രോഗശാന്തി ശുശ്രൂഷകന്റെ വേഷം കെട്ടിയെത്തി വയോധികരെ ആക്രമിച്ച് മാല പൊട്ടിക്കുന്നതാണ് ഇയാളുടെ ശൈലി. ഈ ശൈലി കസ്റ്റഡിയിലെടുത്തപ്പോൾ പോലീസുകാർ തന്നെ ഷൂട്ട് ചെയ്യുകയായിരുന്നു. വീഡിയോ സൈബറിടത്തിൽ വേഗത്തിൽ വൈറലാവുകയും ചെയ്തു. ഷിബുവിന്റെ മോഷണത്തിലെ പ്രധാന തന്ത്രമാണ് വീട്ടിലെത്തിയുള്ള പ്രാർത്ഥന. കരിസ്മാറ്റിക് ധ്യാന പ്രസംഗകരുടെ പ്രാർത്ഥന അനുകരിച്ച് പ്രായമായവരുടെ വിശ്വാസം പിടിച്ചുപറ്റി കവർച്ചകൾ പതിവാക്കിയ പ്രതിയുടെ ട്രിക്ക് പുറത്തുവിടുകയായിരുന്നു പോലീസ്. ഇത്തരം പ്രാർത്ഥനകളുമായി അപരിചിതർ എത്തിയാൽ കരുതിയിരിക്കണമെന്ന് തന്നെ ചുരുക്കം. ക്രൈസ്തവ വിശ്വാസികൾ, പ്രത്യേകിച്ച് പ്രായമായവർ ഒറ്റയ്ക്കുള്ളപ്പോൾ വീടുകളിലെത്തി പ്രാർത്ഥന അവതരിപ്പിച്ച് കവർച്ച നടത്തുകയാണ് രീതി. വേണ്ടവിധം പ്രചരിപ്പിച്ചാൽ ഒട്ടേറെ പേർക്ക് ഗുണകരമാകുന്ന ഈ വീഡിയോ ചോദ്യം ചെയ്യലിനിടെ ലോക്കപ്പിൽ തന്നെ പോലീസുകാർ തന്നെ ചിത്രീകരിച്ച് പുറത്തുവിടുകയായിരുന്നു. യേശുവിന്റെ നാമത്തിൽ രോഗശാന്തി സ്വസ്തി എന്ന് തുടങ്ങി ആരും വിശ്വസിച്ചു പോകും വിധം കരിസ്മാറ്റിക് ധ്യാനക്കാരെ അനുകരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രതി. അതിനിടയിൽ കരിസ്മാറ്റിക് ശൈലിയിലുള്ള ഭാഷാപരമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ മറ്റാർക്കും മനസ്സിലാകാത്ത ചില ശബ്ദങ്ങളും വാക്കുകളും പുറപ്പെടുവിക്കും. ഇതെല്ലാം അല്പം വിശ്വാസ വഴിയിലുള്ളവരെ വീഴ്ത്താനും കഴിയുന്നതുമാണ്. വാക്കുകളും ശബ്ദങ്ങളും മാത്രമല്ല, ധ്യാന പ്രാസംഗികരുടെ ഭാഷാശൈലിയും പ്രസംഗത്തിനൊപ്പം അവർ പുറത്തെടുക്കുന്ന അംഗവിക്ഷേപങ്ങളും പോലും നോക്കി സ്വായത്തമാക്കിയാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. പ്രാർത്ഥനയ്ക്കൊപ്പം വീട്ടുകാരുടെ മാലയിലും കൈവെക്കും ഇയാൾ. ഇത്തരം തട്ടിപ്പുകൾ പതിവാക്കിയ ആളാണ് shibu എസ് നായർ. കഴിഞ്ഞ നവംബർ ഒന്നിന് അടൂർ ഏനാദിമംഗലത്ത് എൺപതുകാരി മറിയാമ്മ ബേബിയുടെ വീട്ടിൽ കയറി സ്വർണ്ണമാലയും ആയിരം രൂപയും കവർന്ന പ്രതി ഇതേ തന്ത്രമാണ് പ്രയോഗിച്ചത്. വൈദികനാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഷിബു എസ് നായർ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ പ്രാർത്ഥന പുറത്തെടുത്ത് വിശ്വാസം ഉറപ്പിച്ചു. തുടർന്ന് മറിയാമ്മയുടെ മകൾക്ക് പള്ളിയിൽ നിന്നും മൂന്ന് ലക്ഷം രൂപയുടെ ധനസഹായം കിട്ടാനുണ്ടെന്നും അതിന്റെ ചിലവിലേക്കായി ആയിരം രൂപ വേണമെന്നും ആവശ്യപ്പെട്ടു. അതെടുത്തു കൊടുക്കുമ്പോഴേക്കും കഴുത്തിൽ പിടിമുറുക്കിയ പ്രതി മാലയും പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടിരുന്നു. നെയ്യാറ്റിൻകരയ്ക്കടുത്ത് കാഞ്ഞിരംകുളം സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരൻ ഷിബു എസ് നായർ ഏറെക്കാലമായി കവർച്ചാ രംഗത്ത് സജീവമാണ്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്നത് കോട്ടയം വാകത്താനത്ത് ഒരു വീട്ടിൽ നടത്തിയ മോഷണക്കേസിലാണ്. കഴിഞ്ഞ ദിവസം വാകത്താനം ഇന്ദിരാനഗറിലെ ഒരു വീട്ടിൽ നടത്തിയ മോഷണക്കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. വാകത്താനം പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതി അക്രമാസക്തനായിട്ടായിരുന്നു പെരുമാറിയത്. സ്റ്റേഷൻ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംസ്ഥാനത്തുടനീളം നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയാണ് ഇയാൾ. എല്ലാ മോഷണവും തട്ടിപ്പ് കേസുകളും. വയോധികരായ സ്ത്രീകളാണ് പ്രതിയുടെ ഇരകൾ. റോഡരികിൽ നിൽക്കുന്ന സ്ത്രീകളോട് വഴി ചോദിക്കാനെന്ന വ്യാജേന എത്തി മാല പൊട്ടിച്ച് കടന്നു കളയും. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ വീടുകൾ നിരീക്ഷിച്ച് വീട്ടിൽ കയറി മോഷണം നടത്തും. പല വിധത്തിൽ കുറ്റകൃത്യം ആസൂത്രണം ചെയ്താണ് ഓരോ മോഷണവും. അടൂരിലെ മോഷണക്കുറ്റത്തിന് ജയിലിലായിരുന്ന പ്രതി ജനുവരി ഇരുപത്തിയെട്ടിനാണ് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് വാകത്താനത്തെ വീട്ടിലെത്തി സ്വർണം മോഷ്ടിച്ചത്. നിരവധി സി സി ടി വികൾ പരിശോധിച്ചതിൽ നിന്നാണ് വാകത്താനം പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലെത്തിയാണ് ഇയാളെ വാകത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിടികൂടാനെത്തിയ പോലീസുകാരെ പ്രതി കത്തി വീശി ആക്രമിക്കാൻ ശ്രമിച്ചു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന കത്തിയും പോലീസ് പിടിച്ചെടുത്തു. പൂർണ്ണമായും അക്രമാസക്തനായ പ്രതി പോലീസ് സ്റ്റേഷനുള്ളിൽ സ്വയം തല ഭിത്തിയിലിടിപ്പിച്ച് പരിക്കേൽപ്പിക്കാനും നോക്കി.